ഗ്രിപ്പടിച്ചു കഴിഞ്ഞപ്പം നമ്മുടെ ബാധ്യത കൂടി.
ഒരുപാട് കൂടി.
അപ്പോൾ പിന്നെ എങ്ങനെയായിരുന്നു ഈ കുറച്ചുകൂടെ മാറ്റണം, പുതുമ കൊണ്ടുവരണം, എന്തൊക്കെ കാര്യങ്ങൾ ഇതിനകത്ത് ഇൻകോപ്പറേറ്റ് ചെയ്യാമെന്നൊക്കെയാണ് പറ്റിയിട്ടുള്ള ചിന്തകൾ നടന്നോ? ഡിസ്കഷൻസ് പൊതുവിൽ ചാനലിൽ നടന്നോ?
ഇല്ല, അവിടെ ചാനൽ ഒരു ഘട്ടത്തിലും ഇതിനെപ്പറ്റിയൊന്നും ഇടപെട്ടിട്ടില്ല.
ഇടപെട്ടിട്ടില്ല. ഉം.
അപ്പോൾ ഞാൻ എന്നോട് എങ്ങനെയാ വെച്ചാൽ അതിന് ഇമ്പ്രൂവ് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം, നമുക്ക് സ്വാതന്ത്ര്യം എടുത്ത് ഫുള്ളായിട്ട് വിട്ടാൽ ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു.
ഉം.
എനിക്കിതിൽ തോന്നിയിട്ടുള്ളൊരു ഒരു വിഷമമുള്ള പോർഷൻ എന്ന് വെച്ചാൽ, ഞാൻ തുടക്കത്തിൽ വളരെ എന്താ പറയുക ഇൻസ്റ്റിങ്റ്റീവായിട്ടാണ് കഥ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
വളരെ എനിക്കെൻ്റെ ഇഷ്ടത്തിന് ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലൊരു പാറ്റേണോ അല്ലെങ്കിൽ ഒരു ഫോം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് അങ്ങോട്ട് പോകുന്തോറും ഞാൻ സ്റ്റൈലൈസ്ഡ് ആവാൻ തുടങ്ങി. അതായത് പണ്ട് എൻ്റെ കൈ ഭയങ്കരമായിട്ട് കിടന്ന് ആർട്ടിക്കുലേഷൻ നടക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
അത് ഭയങ്കര റിപ്പീറ്റേറ്റീവ് ആർട്ടിക്കുലേഷൻ ആയിരുന്നു, ഭയങ്കര ബോറായിരുന്നു അത്.
ഉം.
അതെനിക്ക് മനസ്സിലായി പരിപാടി. ഞാൻ എൻ്റെ എപ്പിസോഡ്സ് കുറേ പ്രാവശ്യം കാണാറുണ്ട് എല്ലാ എപ്പിസോഡും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായി മനസ്സിലായി ഞാൻ എൻ്റെ ആർട്ടിക്കുലേഷൻസിന് ഇപ്പോൾ ഒരു കൺട്രോൾ കൊണ്ടുവന്നു. അതായത് ആർട്ടിക്കുലേറ്റ് ആവുന്നുണ്ട്, പക്ഷേ റിപ്പീറ്റേറ്റീവ് അല്ല, ഇങ്ങനെ ഭയങ്കര റിപ്പീറ്റേറ്റീവ് അല്ല.
ഉം. ഉം.
അപ്പോൾ അതൊരു ചെറിയൊരു കൊറിയോഗ്രാഫറാക്കി എന്ന് വെച്ചാൽ റിപ്പീറ്റേറ്റീവ് മനസ്സിലാകാത്ത രീതിയിലാക്കി.
ഉം.
അപ്പോൾ അത് കൊണ്ടുവന്നു. പക്ഷേ അതിനുശേഷം പക്ഷേ മോഡുലേഷനിൽ ചെറിയൊരു അവതരണത്തിലേക്ക് അങ്ങ് പോയിട്ട് കഥ സ്റ്റോറി ടെല്ലിംഗ് എന്നുള്ളതിൽ നിന്ന് അവതരണം പ്രസൻറ്റേഷനിലേക്ക് പോയോ എന്നൊരു സംശയമുണ്ട്.
ഉം. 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 ഉം.
I want to അത് തിരിച്ചു പിടിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ എൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്, ഞാൻ നിങ്ങളോട് കഥ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വടിവത്ത വാക്കുകളിലൊന്നും ആയിരിക്കില്ല കഥ പറയാം.
ഉം. ആ.
നമ്മൾ നിർത്തുന്നതും പോസ് ചെയ്യുന്നതും ഒരു മൗനം എടുക്കുന്നതും അല്ലെങ്കിൽ അടുത്തൊരു ഇതിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ട് പോകുന്ന ആ ഒരു മോഡുലേഷൻ ഫീൽ ചെയ്യണം ശരിക്കും.
ഉം.
അപ്പം ചിലപ്പം നമ്മൾ ഈ സംസാര ഭാഷ കൂടുതൽ വരണം. പക്ഷെ നമ്മൾ എഴുതുമ്പോഴുള്ള പ്രശ്നം, സ്ക്രിപ്റ്റ് എഴുതുകയാണല്ലോ, എഴുതുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ നമ്മളത് അറിയാതെ നമ്മളെ ഇതിങ്ങനെ എഴുതുക, വീശിയൊക്കെ എഴുതും.
ഉം.
പക്ഷെ അത് പറയാൻ നേരത്ത് ചിലപ്പോൾ നാക്ക് ഉടക്കും.
ഉം. ഉം.
ആ ഒരു കോൺഫ്ലിക്റ്റ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. നമ്മൾ എഴുതുന്നത് വേറൊരു ഫ്രെയിം ഓഫ് മൈൻഡിൽ ഇരുന്നിട്ടാണ്, അതേ സാധനം നമ്മൾ പ്രോംപ്റ്റ് ചെയ്ത് പറയേണ്ടത് കഥ പറച്ചിലായിട്ടാണ്. അപ്പോൾ ഇതിന് സമയം കിട്ടിയില്ല എങ്കിൽ നമുക്ക് എഴുത്തിൻ്റെ ഭാഷ തന്നെ അവിടെ പോയി കിടക്കും, പിന്നെ അത് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ കഥ പറച്ചിലിൻ്റെ എഫിഷ്യൻസി കുറയും. പക്ഷേ ഞാൻ ഇപ്പോൾ സമയം എടുത്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അത് എഴുതിയ ഭാഷയെ നമുക്ക് പറഞ്ഞ് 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 സ്റ്റോറി ടെല്ലിംഗ് ഭാഷയായിട്ട് മാറ്റിയെടുത്ത ശേഷം മാത്രമേ ഷൂട്ട് ചെയ്യാൻ പോകാറുള്ളൂ.
ഉം.
ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകൾ അങ്ങനെ മെച്ചപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം. ഇത്രയും ഹെവി ആയിട്ടുള്ള റിസർച്ച് നടത്തുമ്പോൾ നമ്മൾ ഈ വിഷയത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ സംവാദാത്മകമായ അന്തരീക്ഷങ്ങളിൽ ഒരു സംവാദകനായി മാറേണ്ടി വരും. അപ്പം ഇതിലൊക്കെ എക്സ്പേർട്സ് ഉണ്ടാവാം, പല വിഷയങ്ങളിലും പലർക്കും ധാരണ കൂടുതലുണ്ടാവാം. ഇപ്പോൾ ഇവരോടൊക്കെ പോയി സംസാരിക്കുമ്പോഴത്തേക്ക് വിഷയങ്ങൾ നമ്മൾ അവതരിപ്പിക്കേണ്ടി വരും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള വർത്തമാനം നടക്കുമ്പോൾ നമുക്ക് ആഴത്തിലുള്ള അറിവില്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു ഒരു വലിയൊരു സ്ഥാപനത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാളാണ്, വല്ലാത്തൊരു കഥ പറയുന്ന ഒരാളാണ്. അപ്പം അവിടെയൊക്കെ ഈ നമുക്ക് അറിവില്ലാത്തൊരവസ്ഥ വന്നിട്ടുണ്ടോ? അതേ നമ്മളതിന് തറോ നോളജ് ഉള്ള വിഷയങ്ങൾ മാത്രമേ ഇങ്ങനെ വന്നിട്ടുള്ളൂ?
അങ്ങനെയല്ല, ഞാനൊരു വിഷയം എടുക്കുമ്പോൾ എനിക്ക് ഒരു തരത്തിലും ആ വിഷയത്തെക്കുറിച്ച് കുറേ അറിയുണ്ടാവില്ല, പല വിഷയങ്ങളും.
ഉം.
പക്ഷെ ഞാനത് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് അവിടെ പോകുന്നത്.
ഉം.
എനിക്കൊന്നും അറിയില്ല, സാറ് പറഞ്ഞാൽ കേൾക്കാം.
ഉം.
അപ്പോൾ അങ്ങനെ അവർ പറയുന്ന കുറേ കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമുക്കൊരു ധാരണ വരും കുറേ കൂടെ.
ഉം. ഉം.
അപ്പം ഞാൻ വീണ്ടും അടുത്ത ഘട്ടം സംസാരിക്കും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വെറുത്ത് ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചിട്ട് പോയ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ.
കാരണം ഈ പ്രോസസ്സ് അത്ര എളുപ്പമല്ല.
അതെ അതെ അതെ, പാടാണ്.
ചിലപ്പോൾ കുറേ സംസാരിക്കേണ്ടി വരും, ചിലപ്പോൾ ഞാൻ പറയുന്നത് മണ്ടത്തരമായിരിക്കും.
ആ.
അപ്പോൾ അതൊക്കെ ചിലർക്ക് ഇഷ്ടപ്പെട്ടോളുന്നില്ല, ഇവരൊക്കെ ടെമ്പറുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും.
ഉം.
നമുക്ക് ചിലപ്പോൾ ഭയങ്കര ദുരനുഭവങ്ങളൊക്കെ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പം പക്ഷെ അതൊക്കെ സന്തോഷമാണ്.
ഉം.
പിന്നീട് ഔട്ട്പുട്ട് വരുമ്പോൾ നമുക്കതൊക്കെ അവർ തന്നെ പിന്നീട് വിളിച്ച് നമുക്ക് അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കും. ചിലപ്പം ആദ്യം ദേഷ്യം പിടിച്ച് പോയ ആൾക്കാരൊക്കെ.
ഉം.
കാരണം ഇത് അത്ര എളുപ്പമുള്ളൊരു പ്രോസസ്സല്ല. കാരണം ഇതിന് പിന്നിൽ ഒരുപാട് ഒരുപാട് പ്രോസസ്സ്.
ഉം.
പലരും ചോദിക്കാറുണ്ട് എങ്ങനെ റിസർച്ച് ചെയ്യണമെന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് ചില ആൾക്കാർ.
ഉം.
ഇത് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ സാധനമല്ല. നമുക്കുള്ളിൽ നിന്ന് ആദ്യം ഒരു നമുക്ക് ആദ്യം വായിച്ചുള്ളൊരു ബേസ് വേണം.
ഉം.
നമുക്കൊക്കെ നമ്മളെയൊക്കെ ജനറേഷൻ കൊണ്ടുവന്ന് വെച്ചാൽ കുറച്ച് മുന്നേ ഈ സോഷ്യൽ മീഡിയയ്ക്ക് മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാരെന്നുള്ളതൊക്കെ അന്ന് കുറച്ച് വായിച്ചിട്ടുണ്ടല്ലോ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ.
ഉം. ഉം.
ആ വായനയുടെ അടിത്തറ ഉള്ളതുകൊണ്ട് നമുക്ക് പുതിയ സാധനം വായിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഗ്രാബ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പുതിയ ആൾക്കാർക്കുള്ള കുഴപ്പം വെച്ചാൽ ആ അടിത്തറ ഇല്ലാത്തതിൻ്റെ പേരിൽ പുതിയ സാധനം വായിക്കാൻ പ്രയാസം, വായിച്ചാൽ ഗ്രാബ് ചെയ്യാൻ പ്രയാസം, ഗ്രാബ് ചെയ്താൽ അസിമുലേറ്റ് ചെയ്യാൻ പ്രയാസം, അതിന് ഒരു സ്റ്റൈലൈസ്ഡായിട്ട് എഴുതി കൊണ്ടുവരാൻ പ്രയാസം, ഇതൊക്കെ അവർക്ക് പ്രയാസമാണ്.
ഉം.
പക്ഷെ നമ്മൾ ആ വായനയുടെ ഗുണം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. നമ്മൾ എന്തിനാണ് ദേശത്തിൻ്റെ കഥയും തെരുവിൻ്റെ കഥയും അതുപോലെ ഖസാക്കിൻ്റെ ഇതിഹാസമൊക്കെ വായിച്ചതെന്ന് അന്ന് തോന്നിയിരുന്നെങ്കിൽ ഇപ്പം അതൊക്കെ എന്തിനായിരുന്നു എന്ന് നമുക്ക് ബോധം വരുന്നുണ്ട്. കാരണം അതിൻ്റെയൊക്കെ അടിത്തറയിലാണ് നമ്മളിപ്പോൾ ഇരുന്ന് എഴുതുന്നതും നമ്മളിപ്പം നമ്മൾ ചെയ്യുന്ന സാഹിത്യ സൃഷ്ടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
കാരണം നമ്മൾ ചെയ്യുന്ന പല സാധനങ്ങളും നമ്മൾ അങ്ങനെ ഒരു രസമുള്ള രീതിയിലല്ലേ എഴുതിക്കൊണ്ടുവരുന്നത്.
ഉം. ഉം.
അത് വായിക്കുന്ന ആൾക്കൂടെ സന്തോഷം തോന്നണം. അങ്ങനെ ആകുമ്പോഴാണ് അത് കേൾക്കുന്ന ആൾക്ക് കഥയായിട്ട് തോന്നുന്നത്.
ഉം.
പുതിയ പുസ്തകം DC ബുക്സാണ് ഇറക്കുന്നത്. അപ്പോൾ അവർ ഞാനതിന് റിവേഴ്സ് വർക്ക് ചെയ്തായിരുന്നു ആക്ച്വലി. അതായത് നമ്മളിപ്പോൾ ഈ സംസാര ഭാഷയിൽ നിന്ന് റിട്ടേൺ ഭാഷയിലോട്ട് തന്നെ വീണ്ടും മാറ്റിയായിരുന്നു.
മാറ്റിയാർ.
എന്നിട്ടാണ് പുസ്തകമായിട്ട് ഇറക്കാൻ പോകുന്നത്. അപ്പോൾ വായിക്കുമെന്നത് വേറെ ഫീലിംഗ് തന്നെയാണല്ലോ.
ഉം.
നമ്മൾ പറഞ്ഞു തുടങ്ങിയത് അറിവിൻ്റെ തോതിനെ പറ്റിയിട്ടാണ്. ആ കാര്യത്തിൽ ഞാൻ തീർത്തും ബ്ലാങ്കായിട്ടോ അല്ലെങ്കിൽ അത് ഞാൻ കീഴടങ്ങി സാഷ്ടാംഗം നമിച്ചിട്ടാണ് പോയി. ആ ഒരു വിനയമില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല.
ഉം. ഇതിപ്പോൾ ആനന്ദ് ഒരു ആശയത്തെ പ്രതിനിധാനം ചെയ്തിട്ടാണ് അയാളുടെ എഴുത്ത് നടത്തുന്നത്. അത് ആശയത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് എഴുതുന്നത്. അപ്പം ചരിത്രമായിരിക്കും മിക്കവാറും പുള്ളിയുടെ വിഷയം എന്ന് പറയുന്നത്. ചരിത്രത്തെ കൃത്യമായിട്ട് കഥകളിലൂടെയോ മറ്റോ പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്. അതിന് മനോഹരമായ ഭാഷ ഉപയോഗിക്കണമെന്ന് ഭയങ്കര മുട്ടാപ്പിടിയൊന്നുമില്ല. പറഞ്ഞു തരിക, അത് പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്. ചരിത്രമാണെന്ന് ബോറടിക്കാത്ത രീതിയിൽ പറഞ്ഞു തരുന്നു. അതൊരു വർക്കാണ്, നല്ല വർക്കാണ്. അതേപോലൊരു വർക്കാണ് നിങ്ങൾ നടത്തുന്നത്. ശരിക്കും ഒരു കാര്യത്തെ നമുക്ക് കഥാരൂപത്തിൽ പറഞ്ഞു തരിക. ചിലപ്പോൾ കൂടുതൽ കഥയായി പറയാൻ കഴിയുന്ന വിഷയങ്ങളെ സെലക്ട് ചെയ്യാറുള്ളൂ. പക്ഷേ എങ്കിലും ചലഞ്ചസ് ഏറ്റെടുത്ത് വിഷയങ്ങളെ കഥാരൂപത്തിൽ പറഞ്ഞു തരുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സ് ശരിക്കും ഒരു വലിയ ജോലിയാണ്. ശരിക്കും നമ്മൾ ഈ ആർട്ടിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്തൊക്കെ ആർട്ട് ഫോർ ആർട്ട് ഇല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഉള്ള ചർച്ചകൾ നടക്കുമ്പോൾ നിങ്ങൾ ശരിക്കും കഥ പറയാൻ വേണ്ടിയിട്ടല്ല കഥ പറയുന്നത്, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് അത് കഥാരൂപത്തിൽ സമീപിക്കുന്നതാണ്. ഏതിനോടാണ് കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ഇതിൽ രണ്ടിൽ?
മുദ്രാവാക്യ സ്വഭാവം ഉണ്ടാവാതിരിക്കാൻ നോക്കുന്നുണ്ട്.
ഉം.
പക്ഷേ അതും എനിക്കിഷ്ടമാണ്. ചിലപ്പോൾ ഞാനിപ്പം തുഗ്ലക്കിൻ്റെ എപ്പിസോഡ് ഞാൻ ഒന്നും കാണാതെ ചെയ്തതല്ല.
ഉം, ഉം.
അതിൽ തുഗ്ലക്ക് നോട്ട് നിരോധിച്ചിട്ടുണ്ട്, തുഗ്ലക്ക് അതുപോലെ തലസ്ഥാനം മാറ്റിയിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമുക്കതിലൊരു സിമിലാരിറ്റി കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസമുള്ളൊരു ഒബ്സർവേഷൻസ് അതിനകത്ത് കിട്ടും നമുക്ക്.
തുഗ്ലക്ക് പരിഷ്കാരങ്ങൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. ഉം. ഉം.
ചിലപ്പോൾ ചില സാധനങ്ങൾ ചിലപ്പോൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ആനന്ദിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയണം, ആനന്ദ് ചെയ്തിട്ടുള്ളതും അങ്ങനെയൊക്കെ തന്നെയാണ്. ആനന്ദ് പഴയ പല കഥകളെടുത്ത് ഗോവർദ്ധൻ എന്ന് പറഞ്ഞ കഥാപാത്രം വരുന്നത് ഭാരതേന്ദു ഹരിശ്ചന്ദ്രയുടെ ഒരു നാടകത്തിൽ നിന്നാണ്.
ഉം.
ആ നാടകം അന്നുള്ളൊരു ഇതാണ്, ഒരു എന്താ പറയുക, ആക്ഷേപഹാസ്യ നാടകമാണ് അത്.
ഉം.
അതിന് പക്ഷേ പുള്ളി അതിൻ്റെ പ്രമിസസിൽ നിന്ന് ഭാരതീയ ചരിത്രത്തിലൂടെ പിന്നോട്ട് നടക്കുകയാണ്.
ഉം.
അപ്പോൾ പുള്ളി അതിനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാനും അതിനെ നമ്മൾ ഏറെയും കുറഞ്ഞ അതിനെ ചെയ്യുന്നത്.
ഉം.
നമ്മളൊരു കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് ചില ചില രാഷ്ട്രീയ പരിസരങ്ങളിലൂടെ അത് കൊണ്ടുപോകുന്നു.
ഉം.
അവർ ചെയ്യുന്ന വലിയ കാര്യമാണ്. നമ്മളതൊരു ചെറിയൊരു ജനപ്രിയ വെർഷൻ, പൾപ്പ് ഹിസ്റ്ററി, അത്രേ ഉള്ളൂ.
<laughs> ഈ ചരിത്രത്തിൽ ഇങ്ങനെ പോകുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, ഒന്നെന്ന് പറയുന്നത് ഇത് ബുദ്ധിജീവി പരിപാടിയാണെന്ന് മുദ്ര കുത്തുക. പക്ഷേ ഇത് വൈഡർ ഓഡിയൻസിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഓഡിയൻസിന് ഒരു ക്ലാസ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ക്ലാസ് ഓഡിയൻസ് മാത്രമേ ബാബു രാമചന്ദ്രനെ കണ്ടിട്ടുള്ളൂ എന്നാണോ വിശ്വസിക്കുന്നത്?
അല്ലല്ല, എല്ലാ ഓഡിയൻസും നമ്മൾ പരിപാടി കാണുന്നുണ്ട്, എനിക്കത് ഉറപ്പുണ്ട്.
ഉം.
കാരണം വെച്ചാൽ ഞാനൊരു ദിവസം തിരുവനന്തപുരത്ത് മറ്റേ രാജാജി നഗറിൻ്റെ സൈഡിൽ ചെങ്കൽച്ചൂളയുടെ സൈഡിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ അവിടെ നിന്നൊരു പയ്യൻ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു, എന്നെ ഇടിക്കാൻ വരാണെന്ന് വിചാരിച്ചാൽ ആദ്യം.
ഉം.
ചേട്ടൻ വല്ലാത്ത പരിപാടി, ചേട്ടൻ കൊണ്ട് എൻ്റെ എത്രമാത്രം ഡാറ്റ നഷ്ടപ്പെട്ടു പോയെന്നാണ് ഞങ്ങളെ പരിപാടി കണ്ട്. അപ്പോൾ ആ സ്ട്രാറ്റജിയിലുള്ള ആളുകൾ ഇട്ടിട്ട് ഒരു ദിവസം ഒരു ഓട്ടോറിക്ഷക്കാർ, നിങ്ങൾ ബാബു ബാലേന്ദ്രനല്ലേ? ഞാൻ ആ ശരി, അതെ, നിങ്ങൾ പരിപാടി കാണുന്നുള്ളത്. അതൊരു ദിവസം ഞാനൊരു ദിവസം ഹൊറൈസൺ ബാറിൻ്റെ താഴെ പുള്ളി അവിടെ നിന്ന് അവിടുത്തെ സെക്യൂരിറ്റി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നു, ഞാനിവിടെ വെറുതെ ഇരിക്കുമ്പോൾ സാറിൻ്റെ പരിപാടി കാണും. അപ്പോൾ എല്ലാ സ്ട്രാറ്റജിയിലുള്ള ആൾക്കാരും നമ്മൾ പരിപാടി കാണുന്നുണ്ട്. എന്നാൽ കോളേജ് പ്രൊഫസേഴ്സ് കാണുന്നുണ്ട്, IITയിലുള്ള പിള്ളേർ കാണുന്നുണ്ട്.
ഉം.
അപ്പം ഒരു യൂണിവേഴ്സൽ ആക്സെപ്റ്റൻസ്. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ കൊച്ചുമകനും അച്ഛനും അപ്പൂപ്പനും ഒക്കെ ഇരുന്ന് കാണുക, വേറെ വേറെ സമയങ്ങളിലായിരിക്കാം, വേറെ വേറെ ഡിവൈസസിലായിരിക്കാം, അവരൊക്കെ കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു ക്രോസ് ഏജ് ക്രോസ് സ്ട്രാറ്റ ആളുകൾ വ്യൂവർഷിപ്പ് ഉണ്ട്.
ഉം.
അതൊരു വലിയ ഭാഗ്യമാണ്.
ഉം. ഉം.
അതെല്ലാ പരിപാടികൾക്കൊന്നും കിട്ടിക്കൊള്ളുന്നില്ല. നമ്മളതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നമ്മളെ കൂടെ എൻ്റെ കൂടെ സഹകരിക്കുന്ന എല്ലാ പിള്ളേരും പറയുന്നത്, ചായക്കടയിലിരുന്ന് ചായ അടിക്കുന്ന ആൾ മുതൽ ചായ കുടിക്കുന്ന ആൾ മുതൽ അങ്ങ് ISROയിലിരുന്ന് റോക്കറ്റ് വിടുന്ന ആൾക്ക് വരെ ഇത് ദഹിക്കണം. നമ്മൾ അത് ആലോചിച്ചിട്ടേ ഇത് എഴുതാൻ പാടുള്ളൂ എന്ന് പലപ്പോഴും പറയാൻ പാടുള്ളൂ എന്ന് പലപ്പോഴും പറയാറുണ്ട് ആൾക്കാരുടെ അടുത്ത്.
ഉം.
കാരണം അത് പക്ഷെ അത് പ്രയാസമുള്ള പണിയാണ്.
ഉം.
സ്റ്റീഫൻ ഹോക്കിങ്ങിനെ കുറിച്ച് എങ്ങനെ പറയും ചായക്കടക്കാരന് മനസ്സിലാവുന്ന ഭാഷയിൽ? സ്റ്റീഫൻ ഹോക്കിങ് എന്ത് ചെയ്തു, ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മുടെ ഐൻസ്റ്റൈൻ എന്ത് ചെയ്തെന്ന് ടൈം ഡയലേഷനെ പറ്റി എങ്ങനെയാണ് ചായക്കടക്കാരന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയുക, അതും ചെയ്തിട്ടുണ്ട്, അതും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നമ്മളെ ഭയങ്കര റിസ്ക്കാണ്, നമുക്ക് ഓവർ സിംപ്ലിഫൈ ചെയ്യാൻ പറ്റില്ല ചില കാര്യങ്ങളെ.
റിസ്ക്കാണ്.
അപ്പം പക്ഷെ എന്നാലും ഐൻസ്റ്റൈൻ ഇങ്ങനെ തീവണ്ടി പോകുമായിരുന്നു, അപ്പോൾ ക്ലോക്ക് ടവർ കണ്ടു, അപ്പോൾ പുള്ളി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ പറഞ്ഞു കൊണ്ടുവരാൻ പറ്റും.
ഉം.
ആ ഭാഷ നമ്മൾ വിടാതെ പിടിക്കണമെന്നേ ഉള്ളൂ.